നടി കാജോളിനെ ഒഴിവാക്കും, ഇനി അജയ് ദേവ്ഗൺ മക്കൾ. ദിൽവാലെ ദുൽഹനിയ ലേ ജായങ്കെ ഒരു വരി പാട്ട് പോലെ തന്നെയായിരുന്നു ഈ സിനിമയുടെ പേര്. വർഷങ്ങളോളം ഈ ചിത്രം മുംബൈയിലെ ഒരു തിയേറ്ററിൽ പ്രദർശിപ്പിച്ചു. ഷാറൂഖ് ഖാനും കാജോളും പ്രണയത്തിന് പുതിയ മുഖം തുറന്നഭിനയിച്ച ദിൽവാലെ ദുൽഹനിയ ലേ ജായങ്കെ പല ചരിത്രങ്ങളും സൃഷ്ടിച്ചു. ആരാധകർ ഷാറൂഖിനെയും കാജോളിനെയും വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടുപോയി. മദഗിനിയെ പോലെയോ മാധുരി ദീക്ഷിത്തിനെ പോലെയോ അല്ലെങ്കിൽ ബോളിവുഡിൽ ചുവന്നു തൊടുത്ത ഒരു നായികയെ പോലെയും അല്ലായിരുന്നു കാജോൾ. എന്നിട്ടും എല്ലാവരെയും കടത്തിവെട്ടി ആരാധകരുടെ സ്നേഹം നേടിയെടുക്കാൻ താരത്തിന് സാധിച്ചു. അവരുടെ ആ ജനപ്രീതി മാനിച്ച് കേന്ദ്ര സർക്കാർ താരത്തെ പ്രസാർ ഭാരതി ബോർഡിൽ അംഗമാക്കി. 3 വർഷത്തേക്കായിരുന്നു അംഗത്വം. എന്നാൽ പ്രസാർ ഭാരതിയുടെ കീഴിൽ ചേർന്ന 3 ബോർഡ് യോഗങ്ങളിലും താരം പങ്കെടുത്തില്ല. 3 യോഗങ്ങളിൽ പങ്കെടുക്കാത്തതിന്റെ കാരണവും വ്യക്തമാക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രസാർ ഭാരതി ചട്ടം അനുസരിച്ച് 3 യോഗങ്ങളിൽ പങ്കെടുക്കാത്തവരെ പിരിച്ചുവിടും. കാജോളും നടപടി നേരിടാൻ ഒരുങ്ങുകയാണ്. തനിക്ക് തിരക്ക് മൂലമാണ് യോഗങ്ങളിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്നതെന്നും അതിൽ ഖേദിക്കുന്നെന്നും താരം പറയുമ്പോഴും നടിയെ പ്രസാർ ഭാരതി ഒഴിവാക്കും. ഇനി അജയ് ദേവ്ഗണിനൊപ്പവും മക്കൾക്കൊപ്പവും തിരക്കുമായി നടക്കാം. കിട്ടിയ സ്ഥാപനത്തിന്റെ മഹത്വത്തെ തിരിച്ചറിയാൻ കഴിയാത്തതാണ് നടിക്ക് പറ്റിയതെന്നും സംസാരമുണ്ട്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.